ഓ വന്നാ? നീ എപ്പോഴും നേരം വൈകിട്ടാണല്ലോ വരുന്നത്. അത് വീട്ടിൽ കുറച്ച് പണികളൊക്കെ ഉണ്ടേനു, അതാണ്. നൂറോളം പണിയുണ്ട്. അടിച്ചു തരാണ്ട്, തുടയ്ക്കാണ്ട്, അടുക്കളൊക്കെ അതാ വൃത്തികേടായിട്ട് കിടക്കണ്. തീരുമാനാണെങ്കിൽ ഒരു കുന്നുമല ഉണ്ട് അവിടെ. പാത്രങ്ങളും ഉണ്ടതാ അവിടെ കഴുകാന്. ഇതൊക്കെ തീർത്തിട്ട് പോയാ മതി. വേ നോക്ക്, വേ നോക്കിയ പണികളൊക്കെ വേഗം തീരും. അവന്റെ അവളെ കയ്യിലെ വളമൊന്നും ഇങ്ങോട്ട് കൂരി പോരൂല. നല്ലോണം അങ്ങോട്ടാണ് അടുക്കി. ഇന്നെ ബോധിപ്പിക്കാനായിട്ട് മാത്രം ചെയ്യണ്ട. ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കൂ, എന്നിട്ട് ഓൾ അങ്ങോട്ട് പോവും. എന്നിട്ട് ഇവിടെ ആണെങ്കിലോ മുഴുവനും മണ്ണാണ്. ഒന്ന് വൃത്തിക്ക് ചെയ്യ്, അവിടൊക്കെ മണ്ണ്. സിനുവ, നീയാണ് ഈ മേശ തുടച്ചെന്ന് പറഞ്ഞത്? മേശ പോലെ മൊത്തം പൊടിയാണല്ലോ. നല്ലോണം ഒന്ന് വൃത്തിക്ക് തുടക്കി. വെറുതെ നല്ലല്ലോ, എണ്ണി തരുന്നില്ലേ? കയ്യിൽ മൊത്തം പൊടിയായി. താത്താ, എന്തേലും കാര്യം ഉണ്ടെങ്കിൽ പിന്നെ പറയാം. മോനിപ്പം വരും. മോന് വരുന്ന മുന്നേ അതൊക്കെ അങ്ങോട്ട് റെഡിയാക്കി വെക്കണോ, അതാണ്. ചെല്ല, അങ്ങോട്ടൊക്കെ ചെല്ല്. ഇനിയിപ്പൊ എന്താണ് റബ്ബേ ഞാൻ ചെയ്യാ? നാളെ കടം വാങ്ങിയ പൈസ കൊടുക്കാനുള്ളതാണ്. താത്തന്റെ സ്വഭാവം കണ്ടിട്ട് ഇനിയിപ്പൊ കിട്ടണ ഒരു മട്ടുമില്ല, അതുറപ്പാണ്. ഇനിയിപ്പൊ എന്താ ഞാൻ ഇപ്പൊ ചെയ്യാ? എന്തെങ്കിലുമൊക്കെ ഒരു വഴി കാണിച്ചു തന്നാ മതി റബ്ബ്. ഇനിയിപ്പൊ നാളെ ഞാൻ എവിടുന്ന് പൈസ വയ്യാക്കും റബ്ബേ? അത് ശരി, പൈസനത് ബുദ്ധിമുട്ടാ തോന്നണ്. പാവം, ചിലപ്പോ അതായിരിക്കും നേരത്തെ എന്നോട് എന്തോ പറയാൻ വന്നത്. താത്താ, പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ എന്നാ വീട്ടിൽ പോവാണ്. അവിടെ നിൽക്കട്ടോ ഒരു മിനിറ്റ്. ആ പിന്നെ ഇത് നിന്റെ കയ്യിൽ വെച്ചോ. ഇത് ഞാൻ നിന്റെ ശമ്പളത്തിൽ നിന്ന് കുറയ്ക്കുക ഒന്നും ചെയ്തതല്ല കേട്ടോ. ഇത് ഞാൻ എൻ്റെ ഇഷ്ടപ്രകാരമൊക്കെ ഞാൻ തരികയാണ്. നീ നേരത്തെ പറഞ്ഞതൊക്കെ ഞാൻ കേട്ടിട്ടുണ്ടേനു. പൈസേൻ്റെ എന്തെങ്കിലും ബുദ്ധിമുട്ട് എന്തെങ്കിലും വരികയാണെങ്കിൽ എന്നോട് ചോദിക്കാൻ മടിക്കണ്ട. അതൊക്കെ നമ്മൾ കണ്ടറിഞ്ഞ് തരേണ്ടതാണ്. നാളെ മുതൽ നീ നേരത്തെ വരാൻ നോക്ക്. അതാണ് എനിക്ക് ഒന്നാമത് ദേഷ്യം വരുന്നത്. ഭയങ്കര കഷ്ടത്തിലാണ്. നാളെ ആണെങ്കിൽ ഒരാൾക്ക് കടം കൊടുക്കാനും ഉണ്ട്. അപ്പം ഞാൻ എങ്ങനെ കൊടുക്കുന്നു ഇങ്ങനെ ആലോചിച്ചിരിക്കേനി. അപ്പോഴാണ് താത്ത തന്നത്. ഞാൻ എന്നാ നാളെ വരാം.
ഞാൻ.